ഹലോ കൂട്ടുകാരെ, പിന്നെയും എൻ്റെ ഒരു കുക്കിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ ഡിഷാണ്, നമ്മളുടെ കണവ. ഇതൊരിത്തിരി വലിയ കണവ, ഫ്രോസണാണ് കിട്ടിയത്. അന്നേരം ഞാൻ വിചാരിച്ച് അതിൽ നിന്ന് ഒരു പാക്കറ്റിൻ്റെ അകത്ത് ഒരു 6 പീസ് ഉണ്ടായിരുന്നു. അത് ഞാൻ നന്നായിട്ട് ഡീഫ്രോസ്റ്റ് ചെയ്ത് കഴുകി, ഇത്തിരി ഉപ്പും വിനീഗറും ഒക്കെ ഇട്ട് കഴുകി നമ്മളുടെ ആ ഒരു വഴുവഴുപ്പ് പോകാനായിട്ട് അത് ഞാൻ എന്നിട്ട് കത്രിക വെച്ച് കട്ട് ചെയ്ത് ഒരു സൈഡിലോട്ട് വെക്കുക കേട്ടോ. നോക്കിക്കേ, അത് ഞാൻ കട്ട് ചെയ്തിരിക്കുന്ന രീതി കണ്ടോ. ഇതിനി രണ്ടാമത് നമുക്ക് വേണ്ടത് ബ്രൊക്കോളിയാണ്. ഞാൻ ബ്രൊക്കോളി ഒരു ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അത് കട്ട് ചെയ്ത് നമുക്ക് പാകത്തിന് അത് നമുക്ക് കട്ട് ചെയ്യുമ്പോഴത്തേനറിയാം. ആ കൂടെ എന്ത് ചെയ്ത് നല്ല തിളച്ച ചൂട് വെള്ളം ഞാനതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു. കാരണം ബ്രൊക്കോളി നമ്മൾ സാധാ വെള്ളത്തിൽ കിടന്ന് തിളച്ച് വരുമ്പോഴത്തേന് വേറൊരു ടേസ്റ്റാകും. സമയം നമ്മൾ തിളച്ച വെള്ളം അതിൻ്റെ അകത്തേക്ക് ഒഴിച്ചിട്ട് കുക്ക് ചെയ്യുകയാണെങ്കിൽ എളുപ്പമാകും. പിന്നെ ഞാനിതൊരു 5 മിനിറ്റ്സ് ആണിത് വേവിച്ചത്. വേവിച്ച് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ക്രഞ്ചിനെസ്സും നഷ്ടപ്പെടും, അതിൻ്റെ ഒരു ടെക്സ്ചറും നഷ്ടപ്പെടും. ഇനി ഞാൻ നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഞാനൊരു ചീനച്ചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ചു. അതിൻ്റെ അകത്തേക്ക് നമ്മളുടെ സ്ക്വിഡ് ഇട്ടൊന്ന് വേവിക്കാനായിട്ട് പോവുകയാണ്. അതിനു മുമ്പ് അത് സീസൺ ചെയ്യണം. അതിനുവേണ്ടി ഒലിവ് ഓയിൽ ഒഴിച്ചു. ഞാൻ ഒലിവ് ഓയിൽ ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ നമ്മൾ ഒലിവ് ഓയിൽ ഉപയോഗിക്കുന്നതാണ് നമ്മളുടെ സൺഫ്ലവർ ഓയിലിനേക്കാളും കോക്കനട്ട് ഓയിലിനേക്കാളും ഒക്കെ നല്ലത്. ഞാനത് എണ്ണ ചൂടായി കഴിഞ്ഞപ്പോഴത്തേന് നമ്മളുടെ നാട്ടിലത്തെ കുഞ്ഞുള്ളിയില്ലേ, കുഞ്ഞുള്ളി ആണ് നമ്മൾ താളിക്കാനായിട്ടിട്ടത്. കാരണം എന്നാ, ഈ ബ്രൊക്കോളിയുടെ ഒന്നും ടേസ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. അതാണെങ്കിൽ ബ്രൊക്കോളി നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു വെജിറ്റബിളാണ്, ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. പക്ഷേ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് ഇത്തിരി ഒരു എന്തെങ്കിലുമൊക്കെ ഒരു ഫ്ലേവർ ചേർത്തില്ലെങ്കിൽ ഇത് കഴിക്കാനായിട്ട് പൊതുവെ മലയാളീസിന് അത് ഇഷ്ടപ്പെടില്ല. നിങ്ങൾ എത്ര പേര് ബ്രൊക്കോളിയൊക്കെ വീടുകളിൽ വെച്ച് കഴിക്കാറുണ്ട്? ഒന്ന് കമൻറ്റിലൂടെ എന്നെ അറിയിക്കണേ. പിന്നെ ഞാൻ ഈ ബ്രൊക്കോളിയൊക്കെ വെക്കുന്നതെന്ന് പറഞ്ഞാൽ ഹസ്ബൻഡ് ഡയബറ്റിക്കാണ്. പുള്ളിക്ക് ചോറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭ്രാന്താണ് കാണുന്നത്. ഭ്രാന്തെന്ന് ഉദ്ദേശിച്ചാൽ ഇഷ്ടമില്ലെന്നല്ല, ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ അതൊന്ന് കുറച്ചിട്ട് ഇങ്ങനത്തെ കാര്യങ്ങൾ ട്രൈ ചെയ്യുക. പിന്നെ എൻ്റെ ഓർക്കിഡ് ഉണ്ട്, അടുക്കള 4 ഓർക്കിഡ് ഉണ്ട് കേട്ടോ. ഇതാണ് ശരിക്കും പൂത്തത്. ഇനി 3 എണ്ണവും കൂടെ അത് ചെറിയ മുളയായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നോക്കിക്കേ, എന്തൊരു ഭംഗിയാണ്. പിന്നെ ഞാൻ ബ്രൊക്കോളി അന്നേരം തിളപ്പിക്കാൻ വെച്ചല്ലോ. അതൊരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേന് ആണ്, 5 മിനിറ്റാണ് ശരിക്കും ഞാനതിന് വേവാൻ കൊടുത്തുള്ളൂ. അല്ലെങ്കിൽ അതൊരു വേറൊരു ടേസ്റ്റ് എനിക്ക് പേഴ്സണലി ഇഷ്ടമില്ല. ഇത് കണ്ടോ, ഞാനിപ്പോൾ അത് ഊറ്റി വെച്ചാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ കളറും നല്ല കറക്റ്റ് കളറ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ തൊട്ട് നോക്കിയപ്പോഴത്തേന് നല്ല ക്രഞ്ചി ആയിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. അന്നെങ്കിൽ നല്ല സോഫ്റ്റുമാണ്. ഈ ഒരു ടെക്സ്ചറാണ് നമുക്ക് വേണ്ടത്. 5 മിനിറ്റ് നമ്മൾ വേവിച്ച് വെച്ചാൽ മതി. അത് കൂടുതൽ വേവിച്ച് കഴിഞ്ഞാൽ വേറൊരു രുചിയായിട്ടത് മാറും. ഇനിയിപ്പം ഞാൻ ചെയ്യാൻ പോകുന്നത് നമ്മുടെ കുഞ്ഞുള്ളിയും കാര്യങ്ങളൊക്കെ ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കുവാണ്. അതിൻ്റെ അകത്ത് ഞാൻ കുഞ്ഞുള്ളി ഇട്ട് അത് പാകമായപ്പോൾ ക്രഷ്ഡ് ചില്ലി ഒരു ഇച്ചിരി ഒരു നുള്ളേ ഇട്ടുള്ളൂ, കാരണം ഓവർ എരിവ് വന്നാലും ഒരു ടേസ്റ്റ് ഇല്ല. അതിട്ട് അതൊന്ന് പാകമാക്കി വന്നപ്പോഴത്തേന് ഇതുണ്ട് നല്ലതായിട്ട് മൊരിയുന്നില്ലേ. അത് പാകമായി വന്നപ്പോഴത്തേന് നമ്മൾ കണവ ഇടുവാണ്. കണവ ഇട്ട് അതൊന്ന് വേകണം. വേകാനായിട്ട് ചിലർ ഓവറായിട്ട് കുക്കായിട്ട് കഴിക്കണ്ടാത്തവർ 5 മിനിറ്റൊക്കെ ഇത് വേവിക്കുള്ളൂ. പക്ഷെ നമ്മൾ മലയാളീസിന് 5 മിനിറ്റ് വേവിച്ച കണവയൊക്കെ തിന്നാൻ പറ്റുമോ? അതുകൊണ്ട് നമ്മളെന്ത് ചെയ്തു, ഒരു 10-25 മിനിറ്റ് ഇത് വേവിച്ചെടുത്തു കേട്ടോ. അത് പല പ്രാവശ്യമായിട്ട് അത് ഇളക്കി അടച്ചു വെച്ചു. അങ്ങനെ അത് വേവിച്ച് എടുത്തു. ഇനി അത് വേവിക്കുന്നത് ഞാനത് കറക്റ്റ് പാകമായി കഴിയുമ്പോഴത്തേന് എന്തൊക്കെ അതിൻ്റെ അകത്ത് മസാലകൾ ചേർക്കുന്നതെന്നുള്ളതും നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ എന്തുവാ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ ഞങ്ങളെ കമൻറ്റുകളിലൂടെ അറിയിക്കണം. പിന്നെ ഇപ്പം ഞങ്ങൾ ആദ്യമായിട്ടല്ലേ ഈ വീഡിയോസൊക്കെ ഇടുന്നത്. അന്നേരം ആ വീഡിയോസ് എന്തൊക്കെയാണ് കുറവുകൾ എന്നുള്ളതൊക്കെ ഞങ്ങളെ കമൻറ്റ് വഴി അറിയിക്കണം. ഞങ്ങളതിന് റിപ്ലൈ തരുന്നതായിരിക്കും. പിന്നെ ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം 2 വീഡിയോസ് ഇട്ടപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് എന്നെ വിളിച്ച് പറഞ്ഞു, ബീഫ് ഉണ്ടാക്കിയത് കണ്ടില്ല, സ്റ്റോക്ക് ഒഴിച്ചതേ കണ്ടുള്ളൂ. അന്നേരം ആ ബീഫിൻ്റെ വീഡിയോ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, ഞാൻ ഇവിടെ കിട്ടുന്ന ഇറച്ചിക്കൊക്കെ ഭയങ്കര വേവ് കുറവാണ്. അന്നേരം 2 വിസിൽ, അത് മാക്സിമം ആണ്, 2 വിസിലാണ് ഞാൻ കുക്കറിൻ്റെ അകത്ത് വിസിലടുപ്പിച്ചത്. അത് വിസിലടുപ്പിച്ചത് 8 വട്ടമായിട്ടാണ്, 2 കുക്കറിലായിട്ട്, അതായത് 4 വട്ടം 8 ഇതായിട്ടാണ് നമ്മൾ വെച്ചത്. അന്നേരം നമ്മൾ കണവ കറക്റ്റായിട്ട് പാകമായി കഴിഞ്ഞപ്പോൾ നമ്മൾ നേരത്തെ ബോയിൽ ചെയ്ത് ഡ്രെയിൻ ചെയ്ത് വെച്ചിരുന്ന നമ്മുടെ ബ്രൊക്കോളി ഉണ്ടല്ലോ, അതും കൂടെ ഞാൻ അതിൻ്റെ അകത്തേക്ക് ഇട്ട് കേട്ടോ. അതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്ത്. ഇതിൻ്റെ മെയിൻ സീക്രട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബ്രൊക്കോളിയിലേക്ക് നമ്മളുടെ സ്ക്വിഡിൻ്റെ ആ വെള്ളമുണ്ടല്ലോ, അതിൻ്റെ ആ ടേസ്റ്റ് ഇറങ്ങിക്കഴിയുമ്പോഴത്തേനും നല്ല ഒരു ഫ്ലേവറാണ്. അത് കഴിക്കാനും ഇഷ്ടപ്പെടും. നമ്മൾ ഈ സെയിം ഇപ്പോൾ ഈ സ്ക്വിഡ് ചെയ്തിരിക്കുന്ന പോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് നമ്മുടെ ചെമ്മീനില്ലേ, ചെമ്മീനും ചെയ്യാൻ പറ്റും, ബീഫും ചെയ്യാൻ പറ്റും. ഞാനിപ്പോൾ ഈ കാണിക്കുന്ന സെയിം ഇൻഗ്രീഡിയൻസിൽ ഇതിൻ്റെ അകത്തേക്ക് ഞാൻ ഒരു ടീസ്പൂണിൽ ഒരു ടേബിൾ സ്പൂണ് സോയാ സോസ് ഒഴിച്ചു. അത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഉള്ളത് ഇവിടെ കിട്ടുന്ന ഒരു ചില്ലി സോസാണ് കേട്ടോ. അത് ഞാനൊരു ടീസ്പൂണിലേക്ക് എടുത്തിട്ട് അത് ഒഴിക്കുന്നുണ്ട്. ഞാനത് തുറന്നപ്പോഴത്തേന് നല്ല തുറക്കാൻ പറ്റുന്നുണ്ടായില്ല, അതുകൊണ്ട് ഇച്ചിരി സമയമെടുത്ത് അതും ഞാൻ ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കേട്ടോ. ഓവറായിട്ട് നിങ്ങൾക്ക് ചില്ലി ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കാം. പക്ഷേ ഈ പച്ചക്കറികളിലൊക്കെ കുറേ അങ്ങ് ചില്ലി നമ്മൾ ഇട്ട് കഴിയുമ്പോഴത്തേനുള്ള പ്രശ്നം വരുന്നത് അതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്കറിയാൻ പറ്റില്ല. പിന്നെ ഇതുണ്ട് ആവശ്യത്തിന് ഉപ്പ്, അതിൻ്റെ കണക്കൊന്നും ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. അവനവന് എത്രയാണ് ഉപ്പ് നമുക്ക് വേണ്ടത് അത് തന്നെ നമ്മൾ ആഡ് ചെയ്യുക. പിന്നെ ആദ്യം തന്നെ ഉപ്പങ്ങ് വാരി ഇടേണ്ട ആവശ്യമില്ല. കുറച്ചൊന്ന് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ ചെയ്യുന്ന കാര്യമില്ല. അന്നേരം അതിൻ്റെ ടേസ്റ്റ് നോക്കിയിട്ട് ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുത്തേച്ചാൽ മതി. പിന്നെ അവസാനമായിട്ട് ഞാൻ ചേർക്കുന്നത് എന്നാന്ന് ചോദിച്ചാൽ നമ്മളുടെ ഗാർലിക്കിൻ്റെ പൊടിയാണ് കേട്ടോ. ഗാർലിക്കിൻ്റെ പൊടി ഈ ബ്രൊക്കോളിക്കൊക്കെ നമ്മളുടെ വയറിനൊക്കെ ഒരു ചെറിയൊരു ഗ്യാസിൻ്റെ ഇഷ്യൂ ഒക്കെ വരും ബ്രൊക്കോളിയൊക്കെ കഴിച്ച് കഴിയുമ്പോഴത്തേന്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഇവിടെ നമുക്ക് റെഡിമെയ്ഡായിട്ട് ഗാർലിക് പൗഡർ കിട്ടും. അത് ഞാനൊരിത്തിരി അവസാനമായപ്പോഴത്തേക്ക് അതിൻ്റെ മുകളിലേക്ക് ഇട്ടിട്ട് ഞാനൊന്ന് അത് ഇളക്കിയെടുത്തു. പിന്നെ ഇതിൻ്റെ അകത്ത് ഞാൻ ചേർക്കാത്ത ഒരു കാര്യമുണ്ട്. പക്ഷേ നമുക്ക് ഞാൻ കഴിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്തു ചേർത്തിരുന്നെങ്കിൽ ഒന്നും കൂടി ഒരു നല്ലതായേനെ. അത് നമ്മളുടെ നാരങ്ങാ നീരില്ലേ, കാരണം ഈ സ്ക്വിഡും ചെമ്മീൻ അങ്ങനത്തെ കാര്യങ്ങൾ മീൻ ഐറ്റം ആയതുകൊണ്ട് നമ്മളുടെ ഒരു പ്രശ്നമാണെന്ന് തോന്നുന്നു. ഇംഗ്ലീഷുകാരൊക്കെ എനിക്കറിയത്തില്ല അവർ അങ്ങനെ നാരങ്ങാ നീര് ഒഴിക്കുമെന്ന്. പക്ഷേ ചിലർ ഇവിടെ ഫിഷ് ആൻഡ് ചിപ്സ് ഒക്കെ കിട്ടുന്ന സാധനങ്ങൾക്കൊക്കെ നാരങ്ങാ നീര് ഒഴിക്കും. അന്നേരം നമ്മൾ അവസാനം അതിൻ്റെ മുകളിലേക്ക് ഒരിത്തിരി നാരങ്ങാ നീരും കൂടെ ഒഴിക്കുവാണെങ്കിൽ ഒന്ന് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഇപ്പം ഞാനൊന്നും കൂടെ ആഡ് ചെയ്തെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പൊടിക്കും കൂടെ എരിവ് വേണമെങ്കിൽ ആഡ് ചെയ്യാമെന്നുള്ള ഇതിലാണ് ഒരു പൊടിക്കും കൂടെ മറ്റേ ചില്ലി സോസ് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അന്നേരം ഇത് കാണാനായിട്ടും നല്ലതാണ്, കഴിക്കാനായിട്ടും നല്ലതാണ്. ഇപ്പം എൻ്റെ ഹസ്ബൻഡാണെങ്കിൽ പച്ചക്കറി കഴിക്കാൻ ഒട്ടും താല്പര്യമില്ലാത്ത ആളാണ്. സ്പെഷ്യലി ബ്രൊക്കോളി, നമ്മളുടെ കോളിഫ്ലവറൊക്കെ കാണുന്നത് തന്നെ പുള്ളിക്ക് ചതുർത്ഥിയാണ് അന്നേരം. പക്ഷേ ഞാനിത് ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേനില്ലേ പുള്ളിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പുള്ളി പറഞ്ഞു, ഇത് നല്ലൊരു വ്യത്യസ്തമുണ്ടല്ലോ, കഴിക്കാൻ നല്ലതാണെന്നുള്ളൊരു രീതിയിൽ പറഞ്ഞു. അപ്പം ഞാനത് വേവിച്ച് കഴിഞ്ഞപ്പോഴത്തേന് പ്ലേറ്റിലേക്ക് കഴിക്കട്ടെ. ഇത് ഞങ്ങൾ ലഞ്ചായിട്ടാണ് കഴിച്ചത് കേട്ടോ. ലഞ്ചായിട്ട് ഇത് ശരിക്കും നല്ല ഫില്ലിംഗ് ആണ്. കാരണം പിന്നെ ഇത് കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ചോറിൻ്റെ ആവശ്യമേ ഇല്ല. അതുപോലെ നമുക്ക് വയറ് നിറയും. പിന്നെ വേണമെങ്കിൽ എന്തെങ്കിലും ഒരു ഫ്രൂട്ട്സോ എന്തെങ്കിലും കഴിച്ച് വെച്ചാൽ മതി. അന്നേരം ഡയബറ്റിക്കുള്ള ഭർത്താക്കന്മാർക്ക് ഭാര്യമാർ ഈ ഡിഷ് ഉണ്ടാക്കി കൊടുത്തിട്ട് അത് കഴിച്ചവർ എനിക്ക് കമൻറ്റ് ചെയ്യണം. പിന്നെ ഇത് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ബെല്ലൈക്കൺ കൊടുക്കണം. എന്നാലേ പുതിയ പുതിയ ഡിഷുകൾ നിങ്ങൾക്ക് വരുമ്പോൾ അറിയാൻ.